ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഹയർസെക്കന്ററി സ്കൂളിന്റെ ശതാബ്ദി ദിനാഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും നടത്തി. ചടങ്ങുകളുടെ ഉദ്ഘാടനം പെരുമ്പടവം ശ്രീധരൻ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ദിനാഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം പെരുമ്പടവം ശ്രീധരൻ നിർവഹിച്ചു.
ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഹൈസ്കൂൾ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാവിദ്യാലയമാണ്. അതങ്ങനെയല്ല, അതൊരു വിശ്വവിദ്യാലയം പോലെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി അവരുടെ പ്രാഗൽഭ്യം തെളിയിക്കുകയും അവരുടെ പ്രാഗൽഭ്യം കൊണ്ട് ലോകത്തിന്റെ സാംസ്കാരികമായ, വൈജ്ഞാനികമായ അഭിവൃദ്ധിയെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുകയും ചെയ്ത ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രമാണ് ഒടുവിൽ ശേഷിക്കുന്നത്.
സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഇടത്തുംപറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എം എൽ എ മുഖ്യ പ്രഭാഷണവും നടത്തി.
ഇന്ന് അത് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ, ഇന്ന് ഈ നിലയിൽ ഈ വിദ്യാലയം അത് ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ, ഇങ്ങനെയുള്ള അനവധി പേരുടെ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവർ, മൺമറഞ്ഞു പോയവർ, അങ്ങനെ നൂറുകണക്കിന് പേരുടെ കഠിനാധ്വാനവും സമർപ്പണവുമാണ് ഇന്ന് നമ്മളെ ഈ സെന്റിനറി സെലിബ്രേഷനുള്ള സാഹചര്യം ഒരുക്കിയത്.
തുടർന്ന് ഗുരുശ്രേഷ്ഠന്മാരെ ആദരിക്കൽ സിനിമാ സംവിധായകനും നടനുമായ ശ്രീകാന്ത് മുരളി നിർവഹിച്ചു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് president Preethi Anil, school principal Rajesh C Kunnumpuram, assistant manager father Joseph Alanikkal, alumni association president doctor V M Mathew, മുൻ ഹെഡ്മാസ്റ്റർ വിൽസൺ ജോസ്, ജോണി അരീക്കാട്ടിൽ, വിജയൻ കുറുങ്ങാട്ട്, ജോസുകുട്ടി ജോബ്, സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിൽജ മാത്യൂസ് തുടങ്ങിയവർ സംസാരിച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.